കേരളം ഇന്ന് കഞ്ഞി കുടിച്ച് കഴിയുന്നതിന് ഉത്തരവാദി മോദി സർക്കാരാണ്. മോദി സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൽ പട്ടിണി മരണങ്ങൾ ഉണ്ടാവുമായിരുന്നു. ഇവിടെ റേഷനരി ലഭിക്കുമായിരുന്നില്ല, കുടിവെള്ളം കിട്ടുമായിരുന്നില്ല, സൗജന്യമായിട്ട് വൈദ്യുതി കിട്ടുമായിരുന്നില്ല, എല്ലാ തരത്തിലും ഇരുട്ടിലാവുമായിരുന്നു മോദി സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ. മോദി ഉള്ളതുകൊണ്ട് മാത്രമാണ്, എൻ ഡി എ ഭരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് കേരളം ഇന്ന് പിടിച്ചു നിൽക്കുന്നത്.
എന്തായാലും ഒരു സന്തോഷമുണ്ട്, ഇടയിലെങ്കിലും എൻ ഡി എ എന്ന് പറഞ്ഞല്ലോ. മോദി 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 എന്ന് മാത്രമാണ് കുറച്ച് നാളുകൾ കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം മോദിയിൽ നിന്നിട്ടാണെന്നാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രിയപ്പെട്ട സുരേന്ദ്രനോട് എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി പതിനാല് വരെ നിങ്ങൾ എന്നെ ചക്കയും മാങ്ങായും മാത്രം പറിച്ച് മണ്ണും വാരി തിന്ന് കിണറ്റിന്നോ അല്ലെങ്കിൽ തോട്ടിന്നോ വെള്ളം കോരി കുടിച്ചിട്ടാണോ ജീവിച്ചുകൊണ്ടിരുന്നത്? താനൊക്കെ കേരളത്തിൽ തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത്? ഇവിടെ മോദി എന്ന് പറയുന്ന വ്യക്തി കേരളത്തിലെത്തിയിട്ട് കേരളത്തെ സോമാലിയയുമായിട്ട് ഉപമിച്ച ആളാണെന്ന് ഓർക്കണം. അന്നില്ലാത്ത പട്ടിണി മരണവും പട്ടിണിയുമാണ് ഇന്ത്യയിൽ ഇന്നുള്ളത്. പട്ടിണി സൂചി എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോളിന്റെ വില കയറുന്നതിനേക്കാളും വേഗത്തിലാണ് അതിന്റെ റേറ്റിംഗിൽ മുന്നിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ മരണമായിക്കോട്ടെ, എന്തൊക്കെ കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കമ്പയർ പഴയതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പട്ടിണിയെക്കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കുമ്പോൾ പാവം പിടിച്ച കുറെ കർഷകർ അവിടെ കിടന്ന അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പൊരുതുന്നുണ്ട്. ഈ അവസരത്തിൽ അവരെ കൂടെ ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ താങ്കൾ ഈ പറഞ്ഞതിനകത്ത് ഒരു ഭീഷണിയും കൂടെയുണ്ട്, ഇനി മോദി സർക്കാർ വന്നില്ല ഇതൊന്നും കിട്ടത്തില്ല എന്ന്. ആ ഒരു പേടി ഞങ്ങൾക്കില്ല. ഇത്രയും നാളായിട്ട് കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്നും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവിടെ അമ്പലം പണിതു, ഞങ്ങൾ ആ സ്ഥലത്തിന്റെ പേര് മാറ്റി, ആ ബിൽഡിങ്ങിന്റെ പേര് മാറ്റി, ആ റോഡിന്റെ പേര് മാറ്റി. ഇതിനപ്പുറത്തേക്ക് എന്താണ് നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത്? നിങ്ങൾ മതമല്ലാതെ ഇന്ന് വരെ മനുഷ്യനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ പട്ടിണിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? പട്ടിണി മാറാനായിട്ട് എന്ത് ചെയ്തതായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്? ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് വേദിയിൽ ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാമി ശരണം വിളിക്കും, നോർത്തിലേക്കാണെന്നുണ്ടെങ്കിൽ രാമനെ വിളിക്കും. ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?